ദൈവവചനം ശ്രവിക്കുന്ന ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. തിരുവചന ചിന്തയ്ക്കായിട്ട് ആധാരമായിട്ടുള്ള തിരുവചന ഭാഗം ലൂക്കോസ് എഴുതിയ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 8 വരെയുള്ള ഭാഗങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തിൻ്റെ പശ്ചാത്തലമെന്ന് പറയുന്നത് യേശു കർത്താവ് മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്നതിന് ഉപമകളിലൂടെ അതിൻ്റെ പ്രാധാനികതയെ മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ഭാഗമാണ്. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് പ്രതിയോഗി നിമിത്തം വല്ലാതെ പ്രയാസം അനുഭവിക്കുന്ന ഒരു വിധവയാകുന്ന സ്ത്രീ തനിക്ക് ആ വിഷയത്തിൽ നിന്നും പരിഹാരം നേടിക്കൊടുക്കുവാൻ നിയമപരമായിട്ട് അധികാരമുള്ള ന്യായാധിപതിയോട് ആ വിഷയത്തെ പറയുന്നതായും, എന്നാൽ ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത ന്യായാധിപതി വീണ്ടും വണ്ണം ആ വിധവയുടെ ആ വിഷയത്തിനകത്ത് ഒരു ക്രമീകരണം ഒരുക്കാതിരിക്കുന്നതായിട്ട് നമുക്കവിടെ മനസ്സിലാകുന്നുണ്ട്. എന്നാൽ വിധവയാകുന്ന സ്ത്രീ നിരന്തരം തന്നെ അസഹ്യപ്പെടുത്തുന്ന മൂലം ഈ ന്യായാധിപതിക്ക് ഉള്ളിൽ തൻ്റെ ചിന്തയിൽ ഈ സ്ത്രീയുടെ വിഷയത്തിനകത്ത് അവരുടെ പ്രതിയോഗിയിൽ നിന്ന് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് താൻ ചുവട് വയ്ക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ ഉപമയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം എന്നുള്ള വിഷയമാണ്. എങ്കിൽ തന്നെയും ഉപമയിലൂടെ നമുക്ക് മനസ്സിലാകുന്ന മറ്റൊരു വിഷയമാണ് പ്രതിയോഗി എന്നുള്ളൊരു വിഷയം. സ്തോത്രം. നമ്മുടെ ജീവിതത്തിനകത്തും ചില പ്രതിയോഗികൾ ഒരു കാരണം കൂടാതെ വളരെ വെല്ലുവിളിയായി നിരാശയിലേക്കും മാനസിക സംഘർഷത്തിലേക്കും പ്രാണഭയത്തിലേക്കുമൊക്കെ എത്തത്തക്ക നിലവാരത്തിൽ ചില പ്രതിയോഗികൾ വെളിപ്പെടുവാൻ സാധ്യതയുണ്ട്. നിയമപരമാകുന്ന വശങ്ങളിലൂടെയോ മറ്റുള്ള മാനുഷിക നടപടിക്രമങ്ങളിലൂടെയൊന്നും പരിഹരിക്കപ്പെടാതെ ചില പ്രതിയോഗികൾ നമുക്ക് നേരെ നിൽക്കും. സ്തോത്രം. എന്നാൽ അതിൻ്റെ നടുവിൽ വല്ലാതെ മാനസികമായിട്ട് തളർന്ന് വല്ലാതെ നിരാശപ്പെട്ട് തളർന്നു പോകുന്ന നിരവധി പേരെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ അതിൻ്റെ നടുവിൽ നാം നമ്മുടെ വിഷയം, നാം നമ്മുടെ അഭിമുഖീകരിക്കുന്ന വിഷയം ദൈവസന്നിധിയിൽ നാം അഭ്യാസന കഴിക്കുമ്പോൾ എത്രമാത്രം വെല്ലുവിളി ഉയർത്തുന്ന പ്രതിയോഗിയാണെങ്കിലും ആ പ്രതിയോഗി നിമിത്തമുള്ള സകല വിഷയത്തിൽ നിന്നും സകല പ്രതിസന്ധിയിൽ നിന്നും വിടുവിക്കുവാൻ നമ്മുടെ ദൈവം കഴിയുന്ന ദൈവമാണ്. ആ അധ്യായത്തിന് തന്നെ 18-ാം അധ്യായം 7-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവരാണെങ്കിലും പ്രതിക്രിയ നടത്തി വിടുവിക്കില്ലയോ? അതേ, വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കും എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ പ്രതിക്രിയ നടത്തി വിടുവിക്കുന്നൊരു ദൈവമുണ്ട്. നമ്മുടെ പ്രതിയോഗികളുടെ നടുവിൽ പ്രയാസപ്പെട്ട് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ ദുഃഖത്തിലും വളരെ പ്രയാസത്തിലുമാത്തൊക്കെ ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും പ്രതിയോഗി നിമിത്തമുള്ള സകല പ്രശ്നത്തിന് പരിഹാരം നൽകുവാൻ സർവശക്തനായ ദൈവം നമ്മോട് കൂടെ ഇരിക്കും. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് ആ വിഷയത്തെ സമർപ്പിക്കുക, ഏൽപ്പിക്കുക. വേഗത്തിൽ പ്രതിക്രിയ നടത്തി വിടുവിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി കാണുവാൻ നമുക്കിടയായിത്തീരും. അതുകൊണ്ട് ഈ വചനങ്ങൾ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.